ഹലോ, ചിലപ്പോൾ കൈ മടക്കി നിവർത്താൻ പാടാണ് അല്ലേ? ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് നിവർത്താൻ കുറച്ചൊരു ഫോഴ്സ് കൊടുത്താൽ മാത്രമേ നിവരുള്ളൂ. എന്താണ് കണ്ടീഷൻ? ട്രിഗർ ഫിംഗർ എന്നാണ് പറയുന്നത്. ആ പേര് പറയുന്നത് പോലെ തന്നെ നിവരുമ്പോൾ ഒരു ട്രിഗർ പോലെ ഇങ്ങനെയാണ് തുറക്കുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. കൈകളെല്ലാം ഫങ്ഷൻ ചെയ്യുന്നത് വള്ളികളിൽ കൂടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി വള്ളികൾ പോകുന്നു. ആ വള്ളികൾക്ക് ചുറ്റും ഒരു പാടയുണ്ട്, ഒരു കവറിങ് ഉണ്ട്, ടെൻഡൻ ഷീറ്റുണ്ട്. ആ ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി സ്മൂത്തായിട്ട് ലൂബ്രിക്കേഷനൊക്കെ ഉള്ള ഇതായിട്ട് സ്മൂത്തായിട്ടാണ് ഈ ടെൻഡൻസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. ചില സാഹചര്യങ്ങളിൽ ഒന്നീ ആ ഷീത്ത്, ആ കവറിങ് ടൈറ്റാവാം, കട്ടി വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നീര് കെട്ടിയിട്ട് ഇതിൻ്റെ മോഷൻസ് ടൈറ്റാവാം. അതേപോലെ തന്നെ ആ വള്ളികളിൽ ചിലപ്പോൾ മുഴകളുണ്ടാവാം. എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പോകുന്ന വള്ളികളെല്ലാം ചില പാടകളിൽ കൂടിയാണ് പോകുന്നത്. നമ്മുടെ ബെൽറ്റ് ബക്കിളിൻ്റെ ബെൽറ്റിൻ്റെ ഗ്രൂവുകളിൽ പോകുന്ന പോലെ, ബെൽറ്റ് പോകുന്നു, ഗ്രൂവുകൾ ഇവിടെ, അങ്ങനെ പോകുന്ന പോലെ. അപ്പോൾ ഇവിടെ ഒരു മുഴ വരുമ്പോൾ എന്ത് പറ്റും? ഈ കൈ ഇങ്ങനെ മടക്കുമ്പോൾ ഈ മുഴ വന്നിവിടെ ലോക്ക്ഡൗൺ. പിന്നെ നിവർത്തണമെങ്കിൽ ഒറ്റയ്ക്ക് പറ്റില്ല, നമ്മൾ കൈ ചിലപ്പോൾ ഇങ്ങനെ കൊത്തി നിവർത്താൻ പറ്റും. അതൊരു അസുഖമോ ഒന്നുമല്ല, ഒരു കണ്ടീഷനാണ്. ഡയബറ്റീസ് ഉള്ളവരിൽ, ഹൈപ്പോതൈറോയിഡ് ആയാലും, പ്രഗ്നൻസി ആയാൽ ലേഡീസിൽ അങ്ങനെയൊക്കെ കാണാവുന്നതാണ്. അല്ലെങ്കിൽ റെഗുലറായിട്ട് ഈ ഇങ്ങനത്തെ ആക്ടിവിറ്റീസുള്ള, ഇങ്ങനെ പിടിക്കുക തിരിക്കുക എന്നൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നവരിലൊക്കെ വരാവുന്നതാണ്. ഇതിനെന്താണ് ചികിത്സ? ചികിത്സ വളരെ സിമ്പിളാണ്. നമ്മളിവിടെ ചെറിയൊരു ഇൻസിഷൻ ഇടുന്നു, ആ പാട അങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ വേറെ ഒന്നും സംഭവിക്കുന്നില്ല, വള്ളിക്ക് മൂവ് ചെയ്യാൻ ഈസിയായ ഒരു വഴി കിട്ടുന്നു. അതൊരു വലിയ ഡേ കെയർ പ്രൊസീജിയർ, ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്, വലിയൊരു പ്രൊസീജിയറായിട്ടൊന്നുമല്ല. മരവിപ്പിച്ച് നമ്മൾ സാധാരണ പോലെ ചെയ്യുന്നതാണ്. ഇതിനകത്ത് എന്താ നമ്മൾ ചെയ്യാതെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ വന്നിങ്ങനെ ലോക്കാവും, ചിലപ്പോൾ പൊക്കാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ജോയിൻറ്റ് സ്റ്റിഫാവും. പിന്നെ നമ്മളതിനെ റിലീസ് ചെയ്ത് കൊടുത്താൽ തന്നെ ചിലപ്പോൾ ഇങ്ങനെ കട്ടിയായി പോകും. എന്തിനാണ് വെറുതെ ഈ വിരൽ ഇങ്ങനെ മടങ്ങിയിരിക്കും? അതിലും ഭേദം കറക്റ്റ് സമയത്ത് തക്കതായ സമയത്ത് പോയി അതങ്ങ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങേണ്ട സമയം മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് കൈയിൻ്റെ കിട്ടും. Thank you.